വളകോട് കുവലേറ്റം കോട്ടമല റോഡ് തകർന്ന് യാത്ര ദുഷ്കരമായി. ഉപ്പുതറ പഞ്ചായത്തും ഏലപ്പാറ പഞ്ചായത്തും ചേരുന്ന ഭാഗമാണ് തകർന്ന വൻകുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്തിന്റെ ഒന്നാം വാർഡിൽപ്പെട്ട ഒരു കിലോമീറ്റർ ദൂരത്താണ് വലിയ കുളങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്.
ഉപ്പുതറ കോട്ടമല വാഗമൺ റോഡ് ഉപ്പുതറ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലൂടെയാണ് കടന്നു പോകുന്നത്. ഏലപ്പാറ പഞ്ചായത്തിന്റെ ഭാഗം ആധുനിക നിലവാരത്തിൽ ഉയർന്നു. ഏലപ്പാറ പഞ്ചായത്തിന്റെ അതിർത്തിയിൽ നിന്നുള്ള ഉപ്പുതറ പഞ്ചായത്തിലുള്ള ഒരു കിലോമീറ്റർ ദൂരമാണ് തകർന്ന് വലിയ കുഴികളായി രൂപപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഈ റോഡിന്റെ അവസ്ഥ ഇതുതന്നെയാണ്. മഴ പെയ്തതോടെ വെള്ളം കെട്ടിനിന്ന് വലിയ കുളങ്ങളായി മാറിയിരിക്കുകയാണ്. മഴയത്ത് വാഹനം കടന്നു പോകുമ്പോൾ കാൽനടക്കാർ ചെളിയിൽ കുളിക്കുന്ന അവസ്ഥയിലുമാണ്. ഉപ്പുതറയിൽ നിന്നും വാഗമണിലേക്കുള്ള എളുപ്പമുള്ള പാത കൂടിയാണിത്. വർഷങ്ങളായി ഈ റോഡ് ഈ ദുരവസ്ഥ നേരിടുകയാണ്. സ്കൂൾ ബസ്സുകളടക്കം നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിനെയാണ് പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ അവഗണിച്ചിരിക്കുന്നത്.
ഇത് കാലാകാലങ്ങളിൽ എം എൽ എ ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എം എൽ എ ആ റോഡിന്റെ ഫണ്ട് അനുവദിക്കുന്നതാണ്. ഇത്തവണ നമ്മൾ എം എൽ എ നേരിട്ട് കണ്ടിട്ട് പറഞ്ഞിട്ട് പോലും ആ റോഡിന് വേണ്ടിയിട്ട് ഒരു ഫണ്ട് ഇടുവാനോ, എന്നാൽ ആ ഒരു ഒരു കിലോമീറ്ററിന്റെ വ്യത്യാസം, ഒരു കിലോമീറ്റർ കൂടുതൽ, ഒന്നര കിലോമീറ്റർ താഴെ ഉള്ളൂ ഈ സംഭവം. അതിനപ്പുറത്തോട്ട് നല്ല മഹനീയമായ റോഡ് നിലനിൽക്കുമ്പോൾ ഈ ഈ ആ റോഡിലോട്ട് പോകണം, കോട്ടമല റോഡിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ റോഡിൽ കൂടെ തന്നെ വേണം പോകുവാൻ. അങ്ങനെ കാൽനടക്കാർക്ക് യാത്ര സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല. കൂടാതെ പിന്നെ വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല. അത്ര ദുഷ്കരമായ റോഡുകളിൽ ഏതാണ്ട് അഞ്ഞൂറോളം കുടുംബക്കാർ അവരുടെ കുട്ടികൾ സ്കൂളിൽ സ്കൂളിൽ വരുന്ന വഴിയാണ് മെയിൻ. അവരുടെ പഠനത്തിന് വരെ തടസ്സമാകുന്ന സാഹചര്യത്തിൽ പല വാഹനങ്ങളും അങ്ങോട്ട് പോകുന്നതിന് ഇരട്ടി കൂലി വാങ്ങുന്ന കാഴ്ച വരെ നമ്മൾ കണ്ടുവരികയാണ്. എത്രയും പെട്ടെന്ന് ഇതിന്റെ അധികാരികൾ ബന്ധപ്പെട്ട് ആ റോഡിന്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നാണ് പറയുവാനുള്ളത്.
കോട്ടമലയിലെ പൂട്ടിക്കിടക്കുന്ന എം എം ജെ പ്ലാന്റേഷനിലെ തൊഴിലാളികളടക്കം കടന്നുപോകുന്ന ഏക പാത കൂടിയാണിത്. ഒരു സ്വകാര്യ ബസ്സും ഇതുവഴി സർവീസ് നടത്തുന്നുണ്ട്. കുഴിയുടെ ആഴം മനസ്സിലാക്കാതെ നിരവധി ഇരുചക്ര യാത്രികരും അപകടത്തിൽപ്പെടുന്നുണ്ട്. റോഡിന്റെ ദുരവസ്ഥ നിരവധി തവണ പഞ്ചായത്ത് അംഗത്തെ ബോധ്യപ്പെടുത്തിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പാർട്ടി വികസിപ്പിക്കാനും എതിർ പാർട്ടികളിൽപ്പെട്ടവർക്കെതിരെ അനാവശ്യ സമരം നടത്താനും ഓടി നടക്കുമ്പോൾ നാടിന്റെ വികസനം ആര് കാണാൻ? Idukki vision news, Upputhara.